നമസ്കാരം, ഇത് Oneindia Malayalam. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വർഗീയ കറ കഴുകിക്കളയാനുള്ള ശ്രമവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. ന്യൂനപക്ഷങ്ങളെ വെറുപ്പിക്കേണ്ട എന്ന് കരുതിയാകണം ഇപ്പോഴത്തെ കുമ്പസാരം. എ ബി പി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് മോദിയുടെ ഏറ്റുപറച്ചിൽ. രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി താൻ ഒന്നും ചെയ്തിട്ടില്ല, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഹിന്ദുക്കൾക്ക് വേണ്ടിയും ഒന്നും ചെയ്തിട്ടില്ല എന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയ്തു കാണിക്കുമെന്നുമാണ് മോദി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ രാജ്യത്തെ എല്ലാവർക്കും പാർപ്പിടമെന്ന പദ്ധതി പൂർത്തീകരിക്കും. ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ എല്ലാവർക്കും വൈദ്യുതി ലഭ്യമാക്കും. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നതാണ് എന്റെ മുദ്രാവാക്യമെന്നും എന്റെ സർക്കാരിൽ മതത്തിന് സ്ഥാനമില്ല എന്നും മോദി അഭിമുഖത്തിൽ പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണം തന്റെ മാത്രം ആവശ്യമല്ല, രാജ്യത്തെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് സുപ്രീം കോടതി വിധിക്കായി കാത്തിരിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയൂ എന്നും മോദി പറഞ്ഞു. വോട്ട് ലക്ഷ്യമിട്ട് രാജ്യത്ത് മുസ്ലിങ്ങൾക്കിടയിൽ ചിലർ അരക്ഷിതാവസ്ഥ വളർത്തുകയാണ് എന്ന് മോദി കുറ്റപ്പെടുത്തി. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വിമർശിച്ച മോദി പ്രകടന പത്രിക കാപട്യം നിറഞ്ഞതാണെന്നും വിഘടനവാദികളുടെ ഭാഷയാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നും വാദിക്കുന്നു. ബി ജെ പിയുടെ ശ്രമഫലമായിട്ടാണ് നീരവ് മോദിയെ പോലുള്ള തട്ടിപ്പു വീരന്മാരെ തുറങ്കലിലടയ്ക്കാൻ സാധിച്ചതെന്നും മോദി അവകാശപ്പെടുന്നു. പൊതുവെ വാർത്താ സമ്മേളനങ്ങളിലും മറ്റും കാര്യമായി പ്രത്യക്ഷപ്പെടാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു രസകരമായ പ്രസ്താവനയും അഭിമുഖത്തിൽ ഇറക്കിയിട്ടുണ്ട്. എന്താന്നല്ലേ, തന്നോട് ചോദ്യം ചോദിക്കാത്ത മാധ്യമപ്രവർത്തകർക്കെല്ലാം അഭിമുഖത്തിൽ നന്ദി, ഇതായിരുന്നു പരാമർശം. മാധ്യമപ്രവർത്തകർ തന്നോട് ചോദ്യം ചോദിക്കാത്തതിനാണ് ഈ നന്ദി. ചോദ്യം നേരിടേണ്ടി വരാത്തത് വളരെ വലിയ ഭാഗ്യമായാണ് അദ്ദേഹം കാണുന്നത്. അതിന് ന്യായീകരണമോ, അറുപത് വർഷത്തെ കോൺഗ്രസ് ഭരണത്തെക്കാൾ തങ്ങളുടെ അറുപത് മാസത്തെ ഭരണത്തിൽ തുടർച്ചയായി ജോലി ചെയ്യുന്ന പ്രധാനമന്ത്രിയെ രാജ്യം കണ്ടു എന്നും മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് പോലും എനിക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തേണ്ട സാഹചര്യം ഉണ്ടായില്ല എന്നും. എന്തായാലും മോദിയുടെ ഈ പരാമർശം ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.